ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ട് ഇതിന്റെ നാലടപ്പെടുത്ത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു അഞ്ച് വർഷമൊക്കെ കഴിക്കുന്ന റംബൂട്ടാനൊക്കെ പൂക്കാതൊക്കെ നിൽക്കുമെങ്കിൽ അതിന്റെ ചുവട്ടിൽ കൊടുക്കണം. പിന്നെ പല കർഷകർ ഇപ്പം നമ്മുടെ ഷോപ്പ് രണ്ട് വർഷമായിട്ട് ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പിന്റെ പേര് സി എം എന്ന് തന്നെയാണ്. അപ്പോൾ ഷോപ്പിൽ വന്ന കർഷകർ പറയുന്നുണ്ട് വാഴകൾക്ക് നല്ലതാണ്, തെങ്ങുകൾ മണ്ട അടച്ചു പോയ തെങ്ങുക്ക് പുതിയ ഇല വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പിന്നെ അവരുപയോഗിച്ചുള്ള റിസൾട്ടാണ് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്. ഞാനായിട്ട് പറയുന്നില്ല അവർക്കുള്ള റിസൾട്ട്. എത്ര വർഷം പൂക്കാൻ നിൽക്കുന്ന ഓർക്കിഡ് ആയാലും ശരി, റോസ ആയാലും ശരി, മറ്റെന്ത് ഓർക്കിഡിനൊക്കെ പൂ വരാനും വലുതായാലും റോസയുടെ കമ്പി തന്നെ പരീക്ഷിച്ചാലും ഉറപ്പായിട്ടും പോരും. അത് ഞാൻ ഒരു കസ്റ്റമർ വരുമ്പോൾ ഞാൻ അവരോട് പറയുന്നുണ്ട്, അവർക്കുള്ള എന്ത് സാധനം എൻ്റെ സി എം ഉപയോഗിച്ച് തെളിവ് എന്നെ കാണിച്ചാൽ, സി എം ആണ് ഉപയോഗിച്ച് നിങ്ങൾക്കുള്ള സാധനം നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞാൽ ആ അവർക്കുള്ള എന്ത് വില പിടിപ്പുള്ള സാധനമല്ലേ ഞാൻ വാങ്ങിച്ചു കൊടുക്കും. ഇത് ഈ പൈസയും ഞാൻ അവർക്ക് തിരികെ കൊടുക്കും. ഇഷ്ടം പോലെ ശരി. ഇതൊക്കെ ആണെങ്കിൽ കുഞ്ഞ് ഇതൊരു ഒന്നര മാസമായ മുളകാണ്, ഒന്നര മാസം ആയതേ ഉള്ളൂ. ഞാൻ എൻ്റെ ഈ പ്രോഡക്റ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഒരു ദിവസം തന്നെ നമ്മളൊരു ആയിരം കുപ്പിയെങ്കിലും നിറയ്ക്കും. ഒരു ദിവസം ഫുള്ളായിട്ട് ഇരുന്ന് ഇരുന്നൂറ് ബോട്ടിൻ്റെ ഒരു ആയിരം കുപ്പി തന്നെയാണ്. തിരുവനന്തപുരത്ത് നിന്നൊക്കെ ഷോപ്പുകളിൽ നിന്നൊക്കെ പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്. പലരും ഞങ്ങളെ ഷോപ്പിൽ വന്ന് സി എം ഉണ്ടാന്നാണ് ചോദിക്കുന്നത്, മേഡം സി എം എവിടെ കിട്ടും?
ഇത് നമ്മൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് കൊണ്ടുവന്ന പച്ചക്കറിയാണ്. എല്ലാം കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്.
ഒരു വർഷം
പതിനൊന്ന് മാസത്തോളം ഇതിൽ കിടന്നഴിവണം. ഇത് അഞ്ച് പത്തിലിട്ട സാധനമാണ്. അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലിട്ട സാധനമാണ്. നമ്മൾ ഇതിപ്പോൾ എടുക്കാറായി കിടക്കുകയാണ്, ഫ്രഷായി കിടക്കുകയാണ്. ഇതിപ്പോൾ രണ്ട് ദിവസത്തിനകം നമ്മൾ എടുക്കും, അത് എടുത്ത് കുപ്പിയിലാക്കും. ഇത് നമ്മൾ ഇപ്പോൾ കുപ്പിയിലാക്കാറായി കിടക്കുകയാണ്. ഇനി ഓർഡർ അനുസരിച്ച് ഇതിൽ കുപ്പിയാക്കി നമ്മൾ സെയിൽ ചെയ്യുകയാണ്.
ഇത് ഇതുപോലെ കുപ്പിയിലാക്കുമോ അതോ?
അല്ല, ഇത് ഇനി ഒന്നുകൂടെ അരിക്കും. ഒന്നുകൂടെ അരിച്ചിട്ട് നമ്മൾ കുപ്പിയിലാക്കി.
ഇതിന്റെ തൊത്ത് മാത്രമല്ല, നമ്മൾ പുറത്ത് ഈ പച്ചക്കറികൾ ബാലൻസ് വരുന്നതെല്ലാം കൂടെ നമ്മൾ പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ് വീട്ടിന്റെ മണ്ടയിലിട്ട് ഉണക്കി പൊടിച്ച് അത് ചകിരിച്ചോറുമായിട്ട് ഒരു വളവും കൂടെ ആക്കുന്നുണ്ട്. ഇതേ പവർ തന്നെ അതിനും കിട്ടും. ചകിരിച്ചോറുമായിട്ട് പിന്നെ പൊടിച്ച് അതും ഒരു ആറ് മാസം നമ്മൾ അതിനകത്ത് ഇട്ടിട്ട് വെച്ചതിന് ശേഷമാണ് അത് പൊടിഞ്ഞു വരുമ്പോൾ ഉണക്കി പൊടിച്ച് ആണ് അതിന്റെ വളവുമായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് യാതൊരു കെമിക്കലുള്ള നാച്ചുറലായിട്ട് ഞാൻ കയ്യിൽ നാല് വർഷം കൊണ്ട് കൈ കൊണ്ട് തന്നെയാണ് ഉപയോഗിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്യുന്നത്. ഇത് തന്നെയാണ് പച്ചക്കറി. ഇത് ഒരു വർഷക്കാലം നമ്മൾ ഇട്ടതിന് ശേഷം ഒരു അഞ്ചാറ് അരിപ്പ് അരിച്ച് എല്ലാം റെഡിയാക്കി വെച്ചേക്കുന്ന സാധനമാണ്. നമ്മൾ ഇനി അത് കുപ്പിയിലാക്കിയാൽ മതി. കുപ്പിയിലാക്കി സ്റ്റിക്കറും ഒക്കെ ഒട്ടിച്ച് വേണമെങ്കിൽ ഒരു കെമിക്കലും ഇല്ല. ഞാൻ കൈ കൊണ്ട് തന്നെയാണിത്.